Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഫലങ്ങൾ. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഫലങ്ങൾ. ചിങ്ങമാസത്തിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കും. അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കും. സഹോദരങ്ങൾ, അയൽപ്പക്കം എന്നിവരുമായെല്ലാം നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. സഹായം തേടുന്നവരിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലഭിക്കും. മാനസികമായും ശാരീരികമായും സന്തോഷവും ഉന്മേഷവും വർദ്ധിക്കും. വാഹനങ്ങൾ വാങ്ങാനുള്ള ശ്രമം വിജയിക്കും. നല്ല സമയമായതിനാൽ സർവകാര്യ വിജയമുണ്ടാകും. കാനന ക്ഷേത്രയാത്രകൾ നടത്താൻ സമയം അനുകൂലമാണ്. കന്നിമാസത്തിൽ സംഗീതവുമായി ബന്ധപ്പെട്ടവർക്ക് ആ മേഖലയിൽ ശോഭിക്കാൻ ഒരുപാട് അവസരങ്ങൾ ലഭിക്കും. പരസ്യരംഗത്തുള്ളവർക്കും സമയം അനുകൂലമാണ്. ധനാഗമനം പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുടെ ആദരവ് നേടിയെടുക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് ദൂരം കൂടിയ ദിക്കുകളിലേക്ക് മാറേണ്ടതായി വരാം. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ, സന്ദേശങ്ങൾ എന്നിവ ലഭിക്കും. തുലാമാസത്തിൽ അഭിനയം, സിനിമ, നാടകം, മറ്റ് കലാപരമായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം സമയം അനുകൂലമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. പൂർത്തീകരിക്കാതെ കിടക്കുന്ന പ്രവൃത്തികൾ ഏറ്റെടുത്ത് പ്രാവർത്തികമാക്കും. വായ്പകൾ തിരിച്ചടയ്ക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടെന്ന് വരാം. തൊഴിലിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടായേക്കാം. പഴയ കേസുകളിൽ തീർപ്പുണ്ടാകും. മംഗളകർമ്മങ്ങൾക്ക് സമയം അനുകൂലമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.